അധ്യാപകനും പൊതുപ്രവർത്തകനുമായ പി ഐ സൈമൺ മാസ്റ്ററെ ലോക അധ്യാപക ദിനത്തിൽ ആദരിച്ചു. ഉണ്ണികൃഷ്ണൻ പുതൂർ സ്മാരക ട്രസ്റ്റ് ആൻഡ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരം. സൈമൺ മാസ്റ്ററുടെ വീട്ടുമുറ്റത്ത് ചേർന്ന സുഹൃത്ത് സദസ്സിലാണ് പുരസ്കാരം കൈമാറിയത്. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉപഹാരം നൽകി പൊന്നാട അണിയിച്ചു. അധ്യക്ഷൻ കെ ടി സഹദേവനും സൈമൺ മാസ്റ്ററെ പൊന്നാട അണിയിച്ചു. ട്രസ്റ്റ് ചെയർമാൻ ഷാജു പുത്തൂർ ആമുഖ പ്രഭാഷണം നടത്തി. V P Unnikrishnan, Lijith Tharakan, Jaison Mani, advocate Ravi Changath, Balan Varanattu, Sajeevan Nambiyath, Sethu Thiruvenkidam, Sasi Varanattu, Abhilash Chandran, P J Staiju, K C Varghese, K P A Rasheed, Ravi Kanjulli, Radhakrishna Warrier, C D Johnson, A P Jose, Sulochana എന്നിവർ സംസാരിച്ചു. സംസ്ഥാന പി ടി എയുടെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ജയശ്രീ രവികുമാറിനെ ചടങ്ങിൽ ആദരിച്ചു.